നമസ്കാരം. ഹോളിഡേ ക്ലബ് മെമ്പർഷിപ്പ് സേവനം വാഗ്ദാനം നൽകി പണം വാങ്ങി സേവനം നൽകാതിരിക്കുകയും അംഗത്വം റദ്ദാക്കി പണം തിരികെ നൽകാൻ വിസമ്മതിക്കുകയും ചെയ്ത ടൂറിസം സർവീസ് സ്ഥാപനം നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. എറണാകുളം മരട് സ്വദേശിനിയായ ജസ്റ്റീന ഫെർണാണ്ടസ് പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡോവ്സ് വെക്കേഷൻ എന്ന സ്ഥാപനത്തിനെതിരെ നൽകിയ പരാതിയിലാണ് ഉത്തരവ്. 2022 ഒക്ടോബർ മാസത്തിലാണ് 1,89,999 രൂപ നൽകി എതിർകക്ഷിയിൽ നിന്ന് ഉപഭോക്താവ് വെക്കേഷൻ ക്ലബ് മെമ്പർഷിപ്പ് എടുത്തത്. എന്നാൽ താമസത്തിന് ബുക്കിംഗിനായി സമീപിച്ചപ്പോൾ എതിർകക്ഷി പീക്ക് ടൈമിൽ റൂമുകൾ ലഭ്യമല്ല എന്ന് മറുപടിയാണ് ആവർത്തിച്ച് നൽകിയിരുന്നത്. വാഗ്ദാനം ചെയ്ത സേവനം ലഭ്യമല്ലാതായപ്പോൾ ക്ലബ്ബ് മെമ്പർഷിപ്പ് റദ്ദാക്കി പണം തിരികെ നൽകണമെന്ന് ഉപഭോക്താവ് 2024 ഫെബ്രുവരി മാസത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ അംഗത്വം റദ്ദാക്കാം, പക്ഷേ പണം തിരികെ നൽകില്ല എന്ന് എതിർകക്ഷി അറിയിക്കുകയാണ് ഉണ്ടായത്. തുടർച്ചയായ സേവന നിഷേധം സേവനത്തിലെ അപര്യാപ്തത ആണെന്നും ബുക്കിംഗ് നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങി വഞ്ചിച്ചത് അധാർമിക വ്യാപാര രീതി ആണെന്നും കോടതി കണ്ടെത്തി. സേവനം നൽകാത്ത സാഹചര്യത്തിൽ പണം തിരികെ നൽകാൻ വിസമ്മതിക്കുന്നത് നിയമപരമല്ലെന്നും ഇത്തരം ഏകപക്ഷീയമായ വ്യവസ്ഥകൾ നിയമപരമായ അവകാശങ്ങളെ അസാധുവാക്കില്ലെന്നും ഡി ബി ബിനു അധ്യക്ഷനും ബി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവരുടെ ബെഞ്ചും വ്യക്തമാക്കി. മെമ്പർഷിപ്പിനായി അടച്ച തുക തിരികെ നൽകണം. കൂടാതെ മാനസിക ക്ലേശത്തിനും ബുദ്ധിമുട്ടിനും സേവനത്തിലെ അപര്യാപ്തതയ്ക്കും നഷ്ടപരിഹാരമായി 20,000 രൂപയും കോടതി ചെലവുകൾക്കായി 5000 രൂപയും 45 ദിവസത്തിനകം പരാതിക്കാരന് നൽകാൻ എതിർകക്ഷിക്ക് കോടതി ഉത്തരവ് നൽകി.